സൗദി പ്രവാസികളുടെ മഹോത്സവമാകാൻ പോകുന്ന ഹലാ ജിദ്ദയ്ക്ക് ഇന്ന് ഉച്ചയ്ക്ക് തുടക്കമാകും. ജിദ്ദയിലെ റിഹൈലയ്ക്കടുത്തുള്ള ദി ട്രാക്കാണ് ഹലാ ജിദ്ദ കാർണിവലിന്റെ വേദി. നൂറോളം കലാകാരന്മാരും നൂറിലേറെ പരിപാടികളുമായി വൈവിധ്യമാർന്ന ദൃശ്യവിരുന്ന് ഹലാ ജിദ്ദ പ്രവാസികൾക്ക് സമ്മാനിക്കും. സൗദി മന്ത്രാലയത്തിലെ ഉന്നതരും ഇന്ത്യൻ കോൺസുൽ ജനറലും പരിപാടിയിലേക്കെത്തും. ജിദ്ദയിൽ നിന്ന് വിവരങ്ങളുമായി അഫ്താബ് റഹ്മാൻ ചേരുന്നുണ്ട്. അഫ്താബ്, ഒരു വലിയ കാർണിവലിന് തയ്യാറെടുക്കുകയാണ്. സ്വാഭാവികമായും വലിയ പ്രതീക്ഷയുണ്ട്. ഒരുപാട് കലാകാരന്മാർ കൂടി അണിനിരക്കുന്ന ഒരു വലിയ മഹോത്സവം നടക്കാൻ പോകുന്നു. ഒരുക്കങ്ങൾ എങ്ങനെ പുരോഗമിക്കുന്നു?
സൗദിയിൽ ഇപ്പോൾ സമയം ഏതാണ്ട് അഞ്ച് മണിയോടടുക്കുകയാണ്. ഹലാ ജിദ്ദയുടെ നഗരി പൂർണ്ണമായും ഒരുക്കങ്ങൾ പൂർത്തിയാക്കി ഇന്ന് ഉച്ചയോടുകൂടി സന്ദർശകരെയും ഒപ്പം തന്നെ ആസ്വാദകരെയും സ്വീകരിക്കുവാനുള്ള ഒരുക്കത്തിലാണുള്ളത്. നമുക്ക് കാണാവുന്നത് പോലെ തന്നെ നാട്ടിലെ കാർണിവലുകളെ അനുസ്മരിപ്പിക്കുന്ന വിധത്തിലാണ് ഹലാ ജിദ്ദയുടെ നഗരി ഒരുക്കിയെടുക്കുന്നത്. അതിൻ്റെ അവസാനഘട്ട ജോലികൾ ഇപ്പോഴും തുടരുകയാണ്. രാവിലെ സൗദി സമയം പത്ത് മണിയോട് കൂടി തന്നെ പ്രവർത്തികളെല്ലാം പൂർത്തിയാക്കി ഹലാ ജിദ്ദ നഗരി കാണികളെയും ആസ്വാദകരെയും സ്വീകരിക്കുവാൻ വേണ്ടി തയ്യാറാകും. ഉച്ചയോട് കൂടിയാണ് ഹലാ ജിദ്ദ കാർണിവലിന് തുടക്കമാവുക. ഇന്ന് വൈകുന്നേരമാണ് അതിൻ്റെ ഉദ്ഘാടന പരിപാടികൾ നടക്കുന്നത്. നമ്മുടെ ഇവിടെ കാണുന്ന പ്രധാനപ്പെട്ട സ്റ്റേജിൽ വെച്ച് കോൺസുൽ ജനറലും ഒപ്പം തന്നെ സൗദി വാർത്താ മന്ത്രാലയത്തിലെ ഉന്നത ഉദ്യോഗസ്ഥരുമെല്ലാം ഈ പരിപാടിയുടെ ഉദ്ഘാടന സെഷനിൽ സംബന്ധിക്കും. ആ തരത്തിൽ ഔദ്യോഗികമായ ഉദ്ഘാടനം വൈകുന്നേരമായിരിക്കും നടക്കുക. അതേസമയം തന്നെ ഉച്ചയോടുകൂടി തന്നെ വിവിധ കലാപരിപാടികളും ഒപ്പം തന്നെ മത്സരങ്ങളും കാർണിവൽ സ്വഭാവത്തെ അനുസ്മരിപ്പിക്കുന്ന തരത്തിലുള്ള വൈവിധ്യമാർന്ന തത്സമയ പരിപാടികളും സമ്മാനങ്ങളുമെല്ലാം ഇന്ന് സന്ദർശകരെ കാത്തിരിക്കുന്നുണ്ട്. നാല് ബാൻഡുകളിലായി ഏതാണ്ട് ഏതാണ്ട് നൂറോളം കലാകാരന്മാരാണ് ഹലാ ജിദ്ദയിലേക്ക് എത്തുന്നത്. സൗദി അറേബ്യയിലെ ഏറ്റവും വലിയ ഇന്ത്യൻ കാർണിവൽ എന്നാണ് മീഡിയ വൺ ഹലാ ജിദ്ദയെ വിശേഷിപ്പിക്കുന്നത്. കാരണം ഇത്രയധികം പ്രവാസികൾ ഒത്തുചേരുന്ന സൗദിയിലെ ഏറ്റവും വലിയ കാർണിവലിലാണ് ഇന്ന് സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. നിലവിലെ നമ്മുടെ നമുക്ക് ലഭ്യമായ കണക്ക് കണക്കുകൾ പ്രകാരം ആയിരക്കണക്കിന് ടിക്കറ്റുകൾ ഇതിനകം വിറ്റുപോയിട്ടുണ്ട്. അതിൽ മൂന്ന് കാറ്റഗറി ആയിക്കൊണ്ട് ഇരുപത്തിയഞ്ച് റിയാൽ, അമ്പത് റിയാൽ, നൂറ് റിയാൽ എന്നിങ്ങനെ മൂന്ന് കാറ്റഗറിയിലായിരുന്നു ടിക്കറ്റ് വിൽപ്പന. ഇതിൽ അമ്പത് റിയാലിന്റെ ടിക്കറ്റ് വിൽപ്പന ഇന്നലത്തോടുകൂടി അവസാനിപ്പിച്ചിട്ടുണ്ട്. ആ കാറ്റഗറിയിലേക്കുള്ള ആയിരക്കണക്കിന് ടിക്കറ്റുകൾ ഇന്നലെ വിറ്റഴിഞ്ഞിട്ടുണ്ട്. മാത്രവുമല്ല വിപണിയിൽ നിന്നും പൂർണ്ണമായും ടിക്കറ്റുകൾ നമ്മൾ പിൻവലിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനി ഇന്ന് മുതൽ കാർണിവലിലേക്ക് എത്തുന്നവർക്ക് വേദിക്കരികിൽ സജ്ജീകരിക്കുന്ന അവശേഷിക്കുന്ന സീറ്റുകൾ കൂടി പരിശോധിച്ച് നൽകുന്ന ടിക്കറ്റുകൾ ഉപയോഗിച്ചുകൊണ്ടായിരിക്കും അകത്തേക്ക് പ്രവേശിക്കാൻ സാധിക്കുക. ആ തരത്തിൽ രണ്ട് കാറ്റഗറി മാത്രമാണ് ഇനി അവശേഷിക്കുന്നത്. ഒന്ന് ഇരുപത്തിയഞ്ച് റിയാലിന്റെ ടിക്കറ്റും മറ്റൊന്ന് നൂറ് റിയാലിന്റെ ടിക്കറ്റും. ഈ രണ്ട് ഈ ടിക്കറ്റുകൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ആളുകൾക്ക് അകത്തേക്ക് പ്രവേശിക്കാം. എല്ലാ പരിപാടികളിലും സൗജന്യമായി പങ്കെടുക്കുകയും ചെയ്യാം. വൈവിധ്യമാർന്ന പരിപാടികളും വൈവിധ്യമാർന്ന കലാകാരന്മാരുമാണ് ഹലാ ജിദ്ദക്ക് അകത്തുള്ളത്. ഫുട്ബോളിന്റെ ഭാഗമായിട്ടുള്ള സോക്കർ ഷൂട്ടൗട്ടുകൾ, അതോടൊപ്പം തന്നെ വടംവലി മത്സരങ്ങൾ, ബാച്ചിലേഴ്സിനെ ഉദ്ദേശിച്ചുകൊണ്ടുള്ള വിവിധ കായിക വിനോദ പരിപാടികളെല്ലാം തന്നെ ഇതിനകത്ത് നടക്കുന്നുണ്ട്. അതേസമയം തന്നെ സ്ത്രീകളെയും കുഞ്ഞുങ്ങളെയും കുടുംബങ്ങളെയും ഉദ്ദേശിച്ചുകൊണ്ടുള്ള വൈവിധ്യമാർന്ന പരിപാടികളും ഒരേ സമയം തന്നെ ഏതാണ്ട് നാല് സ്റ്റേജുകളിലായി നടക്കും. അതിലേറ്റവും പ്രധാനപ്പെട്ടത് വലിയ വലിയ സ്റ്റേജാണ്. ആ സ്റ്റേജിനകത്ത് നമ്മുടെ വൈകുന്നേരം ഏഴ് മണിക്ക് ശേഷം തമിഴിലെ പാട്ടുകാരൻ പ്രദീപ് കുമാറിന്റെ ലൈവ് ഷോയാണ് നടക്കുന്നത്. അദ്ദേഹത്തിന്റെ ബാൻഡാണ് അതിൽ പങ്കെടുക്കുക. അതിനുശേഷം പതിനാലാം രാവിന് കീഴിൽ ഏതാണ്ട് പത്തോളം പാട്ടുകാർ ഹലാ ജിദ്ദയുടെ വേദിയിൽ അണിനിരക്കും. ആ തരത്തിൽ വൈവിധ്യമാർന്ന പരിപാടികളോട് കൂടി തന്നെ ഏതാണ്ട് അമ്പതിലേറെ സ്റ്റാളുകൾ ഇതിനകം തന്നെ ഹലാ ജിദ്ദയിൽ തയ്യാറായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കേരളത്തിലെയും കേരളത്തിന് പുറത്തുമുള്ള വൈവിധ്യമാർന്ന ഭക്ഷ്യവിഭവങ്ങൾ അവതരിപ്പിക്കുന്ന ഫുഡ് സ്ട്രീറ്റും ഹലാ ജിദ്ദയുടെ ഭാഗമാണ്. ഈ തരത്തിൽ ഒരുക്കങ്ങളെല്ലാം പൂർത്തിയാക്കി ഇന്ന് ഉച്ചയോടുകൂടി നമ്മുടെ ഹലാ ജിദ്ദയിലേക്ക് സന്ദർശകരെ സ്വീകരിക്കാനുള്ള ഒരുക്കത്തിലാണ് നമ്മളെല്ലാവരും.